ആ, നിങ്ങളിന്ന് നടക്കാനൊന്നും പോയില്ലേ?
ആ, ഇതെവിടെ അണിഞ്ഞൊരുങ്ങി പോകുന്നത്?
കൊള്ളാമോ?
നന്നായിട്ടുണ്ട്. നിനക്ക് നന്നായിട്ട് ചേരുന്നു കേട്ടോ ഈ സാരി.
ഇന്ന് ഓണൊക്കെയല്ലേ, അപ്പൊ ഇന്ന് ഒരുങ്ങാന്ന് വിചാരിച്ചു.
ആ കൊള്ളാം.
നിങ്ങൾ കുളിച്ചൊന്ന് ഒരുങ്ങാൻ പാടില്ലായിരുന്ന?
ഓ, ഞാൻ രാവിലെ നടക്കാൻ പോലും പോയില്ല. നിങ്ങളത് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. നീ പെട്ടെന്ന് പോയിട്ട് ഒരു ഉഷാർ ചായ ഉണ്ടോ?
ചായയൊക്കെ തരാം.
ആ,
അതെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറഞ്ഞാർന്നല്ല, അത് ചെയ്താ?
എന്ത് കാര്യം?
ഇവിടുത്തെ വാഷിംഗ് മെഷീൻ കേടായിരിക്കണെന്ന് ഞാൻ പറഞ്ഞില്ലേ? കേടായിട്ടില്ല, കേടാവാൻ പോണ്. ഒന്ന് എക്സ്ചേഞ്ച് ചെയ്ത് മേടിച്ചു തന്നൂടെ എനിക്ക്?
അത്രേ ഉള്ള, അതിനാണ് ഈ ബഹളം വെച്ചത്.
ആ ആ
ആ കുഴപ്പമൊന്നുമില്ല, ഓണം വരെയല്ലേ, നമുക്ക് എന്തെങ്കിലുമൊക്കെ ഓഫറുകൾ കാണും, ഉടനെ മാറ്റിയെടുക്കാം.
ആ വേഗം മാറ്റി താ, അല്ലെങ്കിൽ അതങ്ങനെ കേടായി ഇനി എല്ലാ തുണി ഞാൻ പുറത്തു കൊണ്ടുപോയിട്ട് അലക്കേണ്ടി വരും.
എന്റെ പൊന്നോ, വാങ്ങാന്ന് പറഞ്ഞല്ലോ, സമാധാനപ്പെട്.
ആ, വാങ്ങി തന്നാ മതി.
ആ, ഇത് കണ്ട, ഓണമായിട്ട് നമ്മുടെ പാർട്ടി എന്തൊക്കെ പരിപാടികളാണെന്നാ, എത്ര കുടുംബങ്ങൾക്കെന്നാ ഓണക്കിറ്റ് കൊടുക്കാൻ പോകുന്നത്.
ഓ, നിങ്ങളുടെ പാർട്ടി ആയതുകൊണ്ട് അടുത്ത ഓണത്തിന് മുമ്പെങ്കിലും കൊടുത്താൽ മതിയായിരുന്നു.
അയ്യടാ, നീ എങ്ങനെ കളിയാക്കാന്നും വേണ്ട. അതൊക്കെ ഒരാഴ്ച മുമ്പേ കൊടുത്തു. 46 ഐറ്റംസ് ആണ് കൊടുക്കുന്നത് ഇത്തവണ.
വല്ല നേതാക്കന്മാരുടെ വീട്ടിലുണ്ടാവും അതൊക്കെ.
അതെ, നീ സെബാസ്റ്റ്യന്റെ വീട്ടിൽ അങ്ങോട്ട്, ജോർജിന്റെ വീട്ടിൽ അങ്ങോട്ട് തോന്നല്ലോ ഒരുമാതിരി വർത്താനം പറഞ്ഞത്.
മമ്മി.
ആ കൊള്ളാല, പിന്നെ അടിപൊളിയായിട്ടുണ്ട്.
കൊള്ളാം മമ്മി.
പിന്നെ അടിപൊളി പുലിക്കളിക്ക് പോയതുപോലെ ഉണ്ട്.
അയ്യേ
പിന്നെ അങ്ങനെയൊന്നുമില്ല, നല്ല സൂപ്പർ ആയിട്ടുണ്ട്. പാപ്പ അങ്ങനെയൊക്കെ പറയും.
എവിടെ സൂപ്പർ? പിന്നെ ഞാനൊക്കെ മുണ്ടുടുത്ത് നടക്കുന്നതിന്റെ 7 അയലത്തെ മുമ്പ് വരുമോ? ഞാനൊക്കെ മുണ്ടുടുത്തോണ്ട് ഇറങ്ങിയ ആ എന്താ രാജകീയ കല, അന്തസ്.
മമ്മി പറ മമ്മി, അങ്ങനെ ഉണ്ടെന്ന്.
ഞാൻ പറഞ്ഞില്ല എന്റെ കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയാ.
അയ്യ, ആ ഫോറസ്റ്റുകാരാണെങ്കിൽ പിടിച്ചോണ്ടോ പുലിയാണെന്ന് വിചാരിച്ചോണ്ട്.
ആ ഹോബി പിടിച്ചോണ്ട് പോകും. കുറച്ച് ഭയങ്കര തമാശ ചേട്ടാ. പാപ്പ ഇങ്ങനെ സത്യങ്ങളൊന്നും പറയല്ലേ, ചിലർ കൂടെ കുശും പഠിച്ച് ഇരിക്കാൻ വയ്യ.
അയ്യേ, എനിക്കെന്തിനാ നിന്റെ അടുത്ത് അസൂയ കുശി? എടാ, സെബാസ്റ്റ്യന്റെ ലെവൽ എവിടെ, ടോമിന്റെ ലെവൽ എവിടെ?
ആ പിന്നെ നിങ്ങളെക്കാളും എന്തായാലും എന്റെ കൊച്ചിനെ കാണാൻ നല്ല ഭംഗിയുണ്ട്.
ആ, എന്നെ പോലെ ബുദ്ധിയും ബോധം അല്ലാത്തവരിങ്ങനെയൊക്കെ പറയും.
ആ മതി, സാരമില്ല.
എങ്ങോട്ടാണ് ഇങ്ങനെയൊക്കെ പോണത്?
ആ ഞാൻ ഇതൊക്കെ ഇട്ടോണ്ട് ഇവിടെ കറങ്ങി നടക്കാന്ന് വിചാരിച്ചു. ആ അയ്യോ, ആ
ഓ ഓ അയ്യോ,
എടാ ചക്ക, ഇന്ന് ഓഫീസിൽ ഓണപരിപാടിയൊക്കെ ഉണ്ടാ?
ഓണപ്പരിപാടി ഉണ്ട് മമ്മി.
ആണാ?
ആ സദ്യയുണ്ട്, പരിപാടികൾ കിടക്കില്ല.
എന്തൊക്കെ പരിപാടിയുണ്ട്?
എവിടുന്ന് സദ്യയൊന്നും കാണൂല, എല്ലാം മറ്റേ കാറ്ററിംഗുകാരെ ഏൽപ്പിച്ചിരിക്കും. ഇവന്മാർക്ക് വല്ലതും ഉണ്ടാക്കാൻ അറിയാം.
ആണാടാ, അങ്ങനെയാണാടാ?
അങ്ങനെയൊന്നും അല്ല മമ്മി, നമ്മളെ ഓരോ കറികളും ഓരോരുത്തർ ഏറ്റിട്ടുണ്ട്.
ആ
അവർ ഓരോരുത്തർ ഓരോരുത്തർ ഓരോ കറി വീതം കൊണ്ടുവരും.
ആണാ?
അങ്ങനെ
അപ്പൊ നിന്റെ ജോലി എന്താണ്? നിന്റെ ജോലി എന്താണ് അവിടെ?
ഞാനാണ് പ്രോഗ്രാം കോർഡിനേറ്റർ.
ആ, ബെസ്റ്റ്.
എല്ലാം കോർഡിനേറ്റ് ചെയ്യുന്നത് ഞാനാണ്. അപ്പൊ എനിക്ക് സദ്യയുടെ കേൾക്കാൻ പറ്റില്ല.
അപ്പൊ ഇതൊന്നും നടക്കൂല. എന്തോ
എല്ലാത്തരം കറികളുണ്ടാ? എല്ലാത്തരം കറികളുണ്ട്.
എല്ലാത്തരം കറികൾ, ഓണക്കളികൾ എല്ലാം കൂടെയാണ് നമ്മൾ സെറ്റ് ചെയ്തിരിക്കുന്നത്.
അപ്പൊ നീ കോർഡിനേറ്റർ ആണോ?
യെസ്.
ആ, അപ്പൊ പണിയൊന്നും എടുക്കില്ല, ചുമ്മാ അവിടെ നിന്ന് കൊട്ടേഷൻ വിട്ടാ മതിയല്ലോ.
ഈ മനുഷ്യന് എന്തിന്റെ
നമ്മൾ ഓരോരുത്തരെ കണ്ടാണല്ലോ ഓരോന്ന് പഠിക്കണം അല്ലേ മമ്മി?
എന്ത് എന്ത്
അല്ല, പപ്പ ഈ പൊളിറ്റിക്സ് എന്ന് പറഞ്ഞ് ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ട് പാർട്ടി ഓഫീസിൽ ചെന്നിരുന്ന് കൊട്ടേഷൻ വിടുന്നു.
നീ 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 അങ്ങനത്തെ വർത്താനം പറയല്ലേ. നീ കളിക്കുന്ന പോലെ എന്തല്ല എടാ, ഞാൻ രാഷ്ട്രീയ സേവനം നടത്തുന്നത് ജനങ്ങൾക്ക് ഉപകാരപ്രദമായ ഒരുപാട് പദ്ധതികൾ നടപ്പിലാക്കുന്നുണ്ട്.
ആ
അല്ല നിന്നെ പോലെ വെറുതെ വാചോടിച്ച് നടക്കുന്നൊന്നുമില്ല.
ആ ഇതൊരു ഓണത്തിന് ഒരു ഫെസ്റ്റിവൽ നടത്തുന്നു, നമ്മളൊരു ഫംഗ്ഷൻ നടത്തുന്നു.
പിന്നെ ഒരുമാതിരി കോമാളി വേഷം കെട്ടുക എന്താണ് നീ പറഞ്ഞത്? നീ അല്ല, നീ എന്താ നീ ഇത് അത് പറഞ്ഞൊരു കാര്യമായിട്ട് പറ. നീ അത് പറഞ്ഞിട്ട് പറഞ്ഞാൽ മതി. നീ എന്താ പറഞ്ഞത്?
അത്
നീ എന്താ അങ്ങനെ പറഞ്ഞത്? പിന്നെ ആ എന്തെങ്കിലും പറയുമ്പോ ഞാൻ അവസാനം ഒന്നും
എനിക്കൊന്നും പറയില്ല.
അല്ല, നിങ്ങൾ എന്താണ് നല്ലൊരു ദിവസമായിട്ട് തമ്മി തല നിൽക്കണ?
അല്ല.
ഒരു ഷർട്ടും കൊണ്ടിട്ടേ എത്ര ദേഷ്യം.
അയ്യോ,
അയ്യോ, എനിക്കിവിടെ ആരോടും ദേഷ്യമൊന്നും ഇല്ലേ.
അയ്യോ,
ഓണായോണ്ട് ഞാൻ കൂടുതലൊന്നും പറയുന്നില്ല, മിണ്ടാതിരിക്കുക.
നിങ്ങളൊന്നും അതെ, ഓണായിട്ടൊന്നും മിണ്ടാതിരിക്കുക. ചെക്കൻ ഓഫീസിൽ പോട്ടെ.
ഓ
ഇതിൽ കൂടുതൽ എന്തോ പറയാ, കംപ്ലീറ്റ് പറഞ്ഞു കഴിഞ്ഞു. ബോഡി ഷേമിങ്, വസ്ത്രത്തിന്റെ ക്വാളിറ്റി എല്ലാം എല്ലാവരും കുറ്റം പറഞ്ഞു കഴിഞ്ഞു.
ആ
എന്തോ ഇനി കുറ്റം പറയില്ലെന്ന്.
ചെല്ല് ചെല്ല്, കോർഡിനേറ്റർ ചെല്ല്.
ആ പോണ്, എനിക്കിവിടെ നിന്ന് വെറുതെ സമയം കളയാനായിട്ടില്ല.
ശരി.
അത്
അല്ല, നീ ബുള്ളറ്റിലല്ലേ ഓഫീസിൽ പോകുന്നത്?
അതെ.
ആ ബുള്ളറ്റിലെ മുണ്ടെടുത്തോണ്ട് പോകുമ്പോൾ സൂക്ഷിക്കണം, അല്ലെ മുണ്ട് വേറെ എവിടെയെങ്കിലും പോകും, നീ ജട്ടിയിട്ടുകൊണ്ട് ഓഫീസിൽ പോകും.
ആ
അല്ല, അതാണല്ലോ നിനക്ക് ഇഷ്ടം, ജട്ടിയിട്ടുകൊണ്ട് സൂപ്പർമാൻ അല്ലേ?
ആ സൂപ്പർമാൻ അല്ലാതെ പൊയ്ക്കോളാമേ.
എന്ത് മനുഷ്യത്
സാധാരണക്കാരനായിട്ട് പൊയ്ക്കോളാമേ.
ശരി ശരി.
നീ പോണേക്കെ ഒന്ന്.
ഞാൻ പോയിട്ട് വരാമേ, ടാറ്റാ.
എടാ ഈ ഡിസൈൻ എങ്ങനെയുണ്ടോ? ഞാൻ ഇന്നലെ ഉറക്കുളച്ചിരുന്ന് ചെയ്താ.
Super delete. നമുക്കേ ഇതാ ഇതുപോലത്തെ ഒരു സിമ്പിൾ ആയിട്ടുള്ള സാധനം മതി.
അങ്ങനെ പറഞ്ഞാൽ പറ്റൂല. നമ്മുടെ കമ്പനിക്ക് ഒരു നിലയും വില അന്തസ്സൊക്കെ ഉണ്ട്. അതനുസരിച്ചുള്ള ഒരു പൂക്കളം തന്നെ വിടണം നമ്മള്.
അത് മതി ജിൻസി, വെറുതെ സമയം കളയണ്ട. നമുക്ക് അടുത്ത ജോലിയിലോട്ട് പോവാം. ഇതിനു വേണ്ടി സമയം കളഞ്ഞ്.
അതങ്ങനെ ശരിയാവും. ഞാനാണെങ്കിൽ ഇന്നലെ ഉണ്ടല്ലോ നമ്മുടെ എല്ലാവരുടെയും മുഖം വെച്ചിട്ടുള്ള ChatGPT ഒരു അടിപൊളി ക്രിയേറ്റീവ് പൂക്കളം ഉണ്ടാക്കിയിട്ടുണ്ട്. അത് കാണിച്ചേട്ടെ.
അത് നീ നിന്റെ വീട്ടിൽ കൊണ്ട് ഇട്ടാൽ മതി. നീ ഇതുപോലത്തെ ഒരു സിമ്പിൾ സാധനം ഇതാണ് നമ്മളിന്ന് ചെയ്യാൻ പോകുന്നത്.
എന്നാ നീ ഒരു കാര്യം ചെയ്യ്, ഒരു സ്റ്റാർ വരച്ചതിനകത്ത് പൂട്ട് വെക്കടാ.
ആ എന്നാ അത് മതി.
എന്നെ ഇതൊക്കെ നല്ലൊരു ദിവസമായിട്ട് എന്നെ വാരിക്കുന്ന മൊത്തം കേൾപ്പിക്കരുത് കേട്ടല്ലോ.
നിന്റെ വായിന്ന് എന്തെങ്കിലും ഒരു നല്ല വാർത്താനം വന്നിട്ടുണ്ടോ?
ആ ഇനി ഈ മരമോന്ത കണ്ടിട്ട് എനിക്ക് നല്ലത് വല്ലതും പറയാൻ തോന്നണ്ടേ?
ഇതിന് ചുമ്മാ കിടന്നിങ്ങനെ വഴക്കൂടുന്ന ഓണമായിട്ടേ.
പിന്നെ നമ്മുടെ കമ്പനിക്ക് ഒരു നിലയും വിലയൊക്കെയില്ലേ?
അത് ഇതെന്ത് വഴക്കെവിടെ?
പോവണേ എണീറ്റ്.
മിണ്ടാടി ഷെറിന് എന്താ പ്രശ്നം?
എനിക്കറിയാം വയ്യ, കുറെ നേരമായി രണ്ടും കൂടെ തുടങ്ങിയിട്ട്. ആഷിക്ക് പറയുന്നത് സാധാ ഒരു അത്തം മതിയെന്ന്, ജിൻസി പറയുന്നത് കോണ്ടിനെന്റൽ അത്തം.
ആ
എനിക്കറിയാം എന്താണോ.
കോണ്ടിനെന്റലാ? അതെന്താ?
ആ
ജിൻസിക്ക് മാത്രം അറിയാവൂ.
ആ എനിക്കറിയാം.
എന്റെ പൊന്നു മക്കൾ, അങ്ങനെ ഒന്നും ഇല്ല. ഇവള് ചുമ്മാ പറയുന്ന. അതെ, ഒരു ഡിസൈൻ എന്റെ കയ്യിലുണ്ട്, അത് ഞാൻ തരാം, അതങ്ങ് ഇട്ടാ മതി.
അതിന് നീ മാത്രം അങ്ങ് തീരുമാനിച്ചാൽ മതിയോ? എനിക്കറിയാം ഡിസൈൻ എന്തുണ്ടാക്കണമെന്ന്. മതിയോ?
ആ, അത് ഞാൻ മാത്രം തീരുമാനിച്ചാ മതി. നിന്റെ പണിയൊക്കെ ഞാൻ ഡിസൈൻ.
ഞങ്ങളുടെ കമ്പനിയിൽ ഞങ്ങൾ എന്ത് അത്തടണം ഞങ്ങൾ തീരുമാനിച്ചോളാം.
ഹലോ, ഇതിലും വലിയ കമ്പനി ജോലി ചെയ്തിട്ട് ഞാൻ വരുന്നത്, എനിക്കറിയാം എന്തിടണമെന്നുള്ളത്.
ആഹാ, എന്നാ അത്ത ആ കമ്പനി കൊണ്ട് ഇട്ടാ മതി, ഈ അത്ത ഇവിടെ ഇട്ടോളാം ഞങ്ങള്.
എടാ, ഡിസൈൻ ഞാൻ അയച്ചു തരാം, അങ്ങ് ഇട്ടേക്ക്. എങ്ങനെ എങ്ങനെ എങ്ങനെ?
ഞാൻ പറഞ്ഞു എത്ര ഇട്ടാ മതി കേട്ടല്ലോ.
നിനക്ക് സമാധാനമായ അടി.
എന്റെ ഡിസൈൻ തന്നെ ഞാൻ ഇടുള്ളൂ.
വിടും.
എന്തോന്നായി?
ഡിസൈൻ ചെയ്തോണ്ടിരിക്കണുള്ളൂ ഏട്ടാ.
എടേ ഡിസൈൻ പോലെ ഇവിടെ ഡിസൈഡ് ആയില്ലേ? പോവാ.
വാങ്ങിച്ചില്ലേ?
എടാ എല്ലായിടത്തും അത്തപ്പൂ ഇട്ട നീ മാത്രമേ, നീ ഇവിടെ ഒന്നും ആയില്ലേ ഇവിടെ?
ആണ്, ഈ ചെറുക്കനൊരു ഉത്തരവാദിത്വം ഇല്ല.
ഈ ഫുഡിൻ്റെ കാര്യമൊക്കെ എന്തായി സതീര?
എൻ്റെ അടുത്ത് പറഞ്ഞ പായസവും തോരനും കൊണ്ടുവന്നിട്ടുണ്ട്.
ഞാൻ സാമ്പാർ പരിപ്പും കൊണ്ടുവന്നു.
കാളനും ഓലനും ഞാനും കൊണ്ടുവന്നിട്ടുണ്ട്.
ആ ആര്?
വെളുപ്പിന് എന്നിട്ട് ഉണ്ടാക്കിയതാ അമ്മ.
ആ അത് പറ, നീ വെറുതെ എന്നെ ടെൻഷൻ ആക്കല്ലേ. എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യടേ, ചിരിച്ചോണ്ടിരിക്കാതെ.
വാ, പൂ വാങ്ങിച്ചിട്ട് വരാം.
അല്ല പോട്ടെ, ഇന്ന് ശരണ ബർത്ത്ഡേ ഇല്ലേ?
ആ എങ്ങനെ മനസ്സിലായി?
ആ അത് നമുക്ക് മനസ്സിലാവും.
അപ്പൊ ബർത്ത്ഡേ ട്രീറ്റ് വേണം.
അതൊക്കെ ചെയ്യാം
വീഴ്ചകളി നല്ലേ പഠിക്കണം. പിന്നെ
ലഡു ലഡു ലഡു
ചെയ്യാം. നീ പൂ വാങ്ങാൻ പോവില്ലേ?
ആ, നമ്മൾ പൂ വാങ്ങിട്ട് വരാം.
ജെസ്സി എവിടെ? ജെസ്സി എവിടെ?
അപ്പം ഞാൻ പൈസ തന്നേക്കാം.
ലഡു വാങ്ങാനുള്ള പൈസ ജീപേ ചെയ്തേക്കണം.
എടി ജെസ്സി എവിടെ?
ജെസ്സിയോ? ഈ ജെസ്സി വന്നിട്ടില്ലല്ലോ. വീട്ടിലെന്തോ സ്പെഷ്യൽ ഉണ്ടാക്കിക്കൊണ്ടിരിക്കും ഓണസദ്യയുടെ.
തിരക്കാണെന്ന് പറഞ്ഞു, എത്തും എത്തും.
ആ ഇപ്പൊ വരും.
കഥയെല്ലാം എങ്ങനെ പൂ വാങ്ങണ്ടേ?
അതെ, ഉച്ചയായി.
ഞാൻ പോയിട്ട്.
ഇനി എവിടുന്ന് പോയിട്ട് റീത്തെങ്കിലും കിട്ടുമോ നോക്കാം. ബാ.
അതെ, പല പ്രാവശ്യം പറഞ്ഞിട്ട് അവിടെ ഇടാൻ, അവിടെ ഇടാൻ
ഏ വാ തുറന്നു വല്ലതും പറഞ്ഞേക്കെ. ഇവിടെ എന്തിടാ? അവിടെ ഇട്ടിരിക്കുന്ന കണ്ടില്ല അങ്ങോട്ട്.
അത് വേണ്ട, അവിടെ വെള്ളം ഇട്. ആ
ആഹാ, നാളെ പച്ചിട്ടാ വന്നിടാ.
പച്ചയാ
നീ ഞാൻ പറയുന്ന കേക്കോ ഇല്ല അവള് പറയുന്ന കേക്കോ?
ഈ പെണ്ണിനെ കൊണ്ട്. അതെ എനിക്കറിയാം.
പണ്ടാരോടങ്ങി
ഓണപ്പൂക്കൾ ഇടുന്ന ഞാൻ പറഞ്ഞിട്ടിട്ടാ മതി. ഞാൻ പറയുന്ന പോലെ അങ്ങ് ഇട്ട് കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും.
ആഹാ, എന്നാ നീ ഒരു കാര്യം ചെയ്യ്, നീ പറയുന്ന പോലെ അപ്പുറത്ത് മാറി ഇറങ്ങണം കിട്ടും.
ആ അങ്ങനെ തന്നെ.
ഞാൻ ഇവിടെ ഇതേ എടുത്തുള്ളൂ.
പൊന്നു ശരണ ശരണ ഇട്ടാ അത് പറഞ്ഞിട്ട് കാര്യമില്ല.
ആരും വന്നേക്കണം
ഇത് മതിയോ? ഓക്കെയാണ്.
അത് ഓക്കെയാണ്. ആ ഷേപ്പ് ഒന്ന് സെറ്റ് ചെയ്താൽ മതി.
താമര വിരിക്കാം.
തന്നെ ഞാൻ പറഞ്ഞോണ്ട് കേട്ടോ. ആ സൈഡ് കുറച്ചുകൂടെ ഒന്ന് ഷാർപ്പാക്കിക്കോ.
അത് കറക്റ്റായിട്ട് ഇടുന്ന നിന്റെ പണി വരും.
നിനക്കങ്ങോട്ട് ഇഷ്ടപ്പെട്ടില്ലേ?
ഇല്ല, എനിക്ക് ഇഷ്ടപ്പെട്ടില്ല. എന്നിട്ട് ഞാൻ പറഞ്ഞില്ലേ അവിടെ വെള്ളം ഇടാൻ.
അതൊന്ന് ഷേപ്പാക്ക്.
എന്നാ നീ പോയി കംപ്ലൈന്റ് ചെയ്ടി.
അതെ, ഞാനിതാ ഓണപ്പരിപാടി അലങ്കോലാക്കാന്ന് പറഞ്ഞ് ഞാൻ ഹെഡ് ഓഫീസിൽ മെയിൽ അയക്കുവേ.
ഓഹോ, ഇവിടെ പണി എടുക്കാഞ്ഞിട്ട് കംപ്ലൈന്റ് ആക്കിയിട്ട് പറഞ്ഞു വിട്ടിട്ടില്ല. അപ്പോഴാണ് ഈ പൂള്.
അത് ടോം എന്നെയാണ് ഇത് ഉത്തരവാദിത്തം മൊത്തം ഏൽപ്പിച്ചേക്കുന്നേ.
ആണോ? എന്നാ ഇതിന്റെ നടുക്കേറി ഈ താമരയ്ക്ക് വരെ അങ്ങ് ഇരിക്കും.
ആ ഇതൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല.
ഉത്തരവാദിത്തമുള്ള ഒരാൾ വന്നേക്കണം.
ഇത് എടാ നീ
നിങ്ങൾ വെറുതെ കിടന്ന് തർക്കിക്കാണ്ട് വാ, നമുക്ക് സദ്യയുടെ കാര്യങ്ങൾ എന്തെങ്കിലും നോക്കാം. നീ ഇങ്ങോട്ട് വാ.
ആ ശരി ബാ, കാണിച്ചു തരാടി.
ആ പോവാൻ നോക്ക്.
ഓ അവള് പോയ നന്നായി, അല്ലെങ്കിൽ ഇവിടെ ഒരു കൊല നടന്നേനെ.
തേങ്ങാക്കൊല. നീ ഇത് തീർക്കാൻ നോക്കാം അങ്ങോട്ട്. കണ്ടാ മനസ്സിലാവല്ലേ ഭാര്യയും ഭർത്താവാണെന്ന്.
ആ നല്ല ചേർച്ചയുണ്ടല്ലേ?
വെള്ളല്ലേ?
ഹാപ്പി ആണോ? എങ്ങനെയുണ്ട്?
എടി കൊള്ളാം. ഇതെന്ത് ഇത്ര ലേറ്റ് ആയത് അത്ത വിടാൻ?
ഒന്നും പറയണ്ട, ആ പെണ്ണ് വന്നിട്ട് ഇവിടെ പൂവിടുമ്പോ അവിടെ പൂവിടാൻ പറയും, അവിടെ പൂവിടുമ്പോ ഇവിടെ പൂവിടാൻ പറയും. മൊത്തത്തിലൊരു
ഏത് പെണ്ണ്?
ആ ക്രിസ്റ്റീന നിങ്ങടെ.
എന്റെ ഒന്നുമല്ല, എന്റെ
പക്ഷേ അണ്ണാ നിങ്ങൾ വന്നത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു കേട്ടോ.
അതെ കേട്ടോ, നല്ല ചേർച്ചയുണ്ട് രണ്ടുപേരും തമ്മില്. പക്ഷെ അധികം അങ്ങോട്ട് സന്തോഷിക്കണ്ട, ഇപ്പൊ അമൽ സാർ അങ്ങനെ കയറി വന്നാൽ തീർന്നു, അങ്ങനെ ഹൃദയം തകർന്ന് തരിപ്പണമാവും.
അങ്ങനെ ഇതുവരെ വന്നില്ലേ?
വരില്ലടാ.
ഹാപ്പി ഓണം
ഹാപ്പി ഓണം സാർ.
ഹാപ്പി ഓണം. എന്തായാലും ഇങ്ങനെ നോക്കുന്നത്?
അല്ല, ബോസ് വരുമെന്ന് നമ്മൾ വിചാരിച്ചു.
അന്നെന്നറിയാമോ, അവിടെ ചെന്നപ്പോഴത്തേക്ക് അവിടെ ഉള്ളവരെല്ലാവരും ലീവ് എടുത്തോണ്ട് ഓണം ആഘോഷിക്കാൻ പോയി.
സൂപ്പർ.
ഒരു ദിവസത്തെ ഗ്യാപ്പ് കിട്ടിയപ്പോൾ ഞാൻ ഇങ്ങോട്ട് പോകുന്നു. അതുപോലെ ശ്രീനി സാറേ, പിന്നെ ശ്രീനി സാറും വിളിച്ചിട്ടുണ്ട്. സാറിന്റെ വീട്ടിൽ ചെറിയൊരു സെലിബ്രേഷൻ ഉണ്ട്. പിന്നെ വേറൊരു കാര്യമുണ്ട്. എന്തായാലും കൊള്ളാലോ.
ഇഷ്ടപ്പെട്ടാ?
ആ,
എന്റെ മൊത്തം കഴിയും.
ശരി ശരി. നിന്റെ കുറച്ചെങ്കിലും നമ്മുടെ വർക്കിലും കൂടെ ഒന്ന് കാണിക്കണം കേട്ടാ.
അപ്പൊ നമുക്ക് ഗെയിമിലോട്ട് പോയാലോ?
എന്തൊക്കെയാ പരിപാടികൾ?
ആ സാർ, ഇവരെന്തൊക്കെയാ പ്ലാൻ ചെയ്തിട്ടുണ്ട്.
അതെ.
അപ്പൊ ഇത്തവണ തോണ നമ്മൾ സെറ്റ് ആക്കിയല്ലേ?
സെറ്റ്.
അത്രേ ഉള്ളൂ. ഓക്കെ.
നീ എന്തോന്ന് സെറ്റ് ചെയ്യേ?
നമുക്ക് വടംവലി, പഴംതീറ്റ മത്സരം, അങ്ങനെ കുറെ പരിപാടികളുണ്ട്.
കുറച്ച് നാളായിട്ട് വടം വലിക്കില്ല.
സാർ.
എന്താ?
ഇന്നെന്റെ ബർത്ത്ഡേ ആണ് sir.
Oh, happy birthday.
Thank you. Happy Onam sir.
Happy Onam.
Sir, അത്തപ്പൂക്കളത്തിന്റെ കാര്യമൊക്കെ തീരുമാനമായിട്ടുണ്ട്. സെറ്റാണ്.
ഓക്കെ, സെൽഫി എടുക്കാൻ പോവാം.
എനിക്ക് സെൽഫി എടുക്കാം.
പിന്നെ ഇന്ന് എന്തൊക്കെയാ പരിപാടികൾ?
സർ, തനി നാടൻ കളികളായിട്ടുള്ള കസേരകളി, വടംവലി, സുന്ദരിക്ക് പൊട്ടുതൽ ഇത്യാദി എല്ലാ കളികളും ആഡ് ചെയ്തിട്ടുണ്ട്.
ബ്രാൻഡാണല്ലോ.
നമ്മളൊരു കാര്യം ഏൽപ്പിച്ചാൽ നമ്മൾ ഉത്തരവാദിത്തത്തോടെ പണ്ടേ ചെയ്യുമല്ലോ സാർ.
ആ, കേട്ടിട്ടുണ്ട്.
അതാണ്. സാറ് ഗിഫ്റ്റൊന്നും കൊണ്ടുവന്നില്ലേ? ബോണസ് ഒന്നുമില്ലേ ഞങ്ങൾക്ക്?
ബോണസ്?
സാർ, ഓണമായിട്ട് സാറിന്റെ വക എന്തെങ്കിലും?
ആദ്യം മര്യാദയ്ക്ക് പണിയെടുത്തേ, സാലറി കട്ടിങ് ഒന്നുമില്ലാതെ മര്യാദയ്ക്ക് വാങ്ങിക്കാൻ നോക്ക്. എന്താണ് ബോണസ്?
അപ്പൊ സാറൊരു ഗിഫ്റ്റ് വാങ്ങിച്ചില്ല?
ആര് പറഞ്ഞു ഗിഫ്റ്റ് വാങ്ങിച്ചെന്ന്?
ഓണക്കോടിയൊന്നുമില്ലേ നമുക്ക്?
ഒരു ഓണക്കോടി ഉണ്ട്, പക്ഷെ നിങ്ങൾക്കാർക്കും അല്ല.
പിന്നെ ആർക്കാണ്?
ജെസ്സിക്ക്.
ജെസ്സിക്കാ?
പിന്നെ നിങ്ങൾ ആരത്തും പറയരുത്.
ഏയ്, നമ്മളാരോട് പറയണു?
സംഭവം എന്തറിയോ, ജെസ്സിക്ക് എൻ്റെ അടുത്ത് എന്തോ ചെറിയൊരു പരിഭവം ഉള്ളതല്ലേ എനിക്ക് തോന്നി. അപ്പോൾ അതുകൊണ്ട് ജെസ്സിയുടെ ഫേവറേറ്റ് കളർ വെച്ചിട്ട് ഒരു പട്ട് സാരി.
അയ്യോ
സത്യം പറഞ്ഞാൽ വില കേട്ടാ നിങ്ങളൊക്കെ ഞെട്ടും.
എന്നാ ഞങ്ങൾക്ക് ഞെട്ടാൻ താല്പര്യമില്ല സാർ, ഞെട്ടണ്ട.
അയ്യോ സാറേട്ടാ.
എന്തായാലേ ഈ ഓണ സെലിബ്രേഷൻ പരിപാടി സദ്യയെല്ലാം കഴിഞ്ഞിട്ട് ഞാൻ പതുക്കെ ജെസ്സിക്ക് ആ ഗിഫ്റ്റ് കൊടുക്കും.
ആ ആ ആ അപ്പൊ സാർ ജെസ്സിക്ക് മാത്രം ഓണക്കോടി കൊണ്ടുവന്നല്ലേ?
ആ
ശരി സാർ, എടുത്തു വെച്ചേക്ക് കേട്ടോ ഗിഫ്റ്റ്, കുറച്ച് കഴിയുമ്പോ കൊടുക്കണ്ടേ അല്ലേ?
അതെ.
എടാ ആഷിക്കേ, നീ അങ്ങോട്ട് ആ തലയാട്ടവും പോക്കൊക്കെ കണ്ടോ? നല്ല പന്തികേട് മണക്കുന്നുണ്ടല്ലേ?
ഉണ്ട്.
ഈ പട്ടുസാരി ജെസ്സിക്കൊരു കോടാലി ആവുമെന്ന് എനിക്ക് തോന്നണേ.
അതെങ്ങനെ?
അതെങ്ങനെയെന്നോ, ഇപ്പൊ ഒന്ന് രണ്ടുകൂടെ ഒന്നൊന്ന് സെറ്റായി വരുന്നതേ ഉള്ളൂ. അതിൻ്റെ ഇടയിലോട്ട് ഈ പട്ടുസാരി എന്നുള്ള അവസ്ഥ ആലോചിക്കേ, രണ്ടുകൂടെ അടിച്ചു പിരിയില്ലേ, വീണ്ടും പ്രശ്നം വഷളാവില്ലേ?
ആ ആ
എന്തെങ്കിലും ഒരു പരിഹാരം കാണണ്ടേ?
എന്തെങ്കിലും കാണും.
ഇനി അധികം തല പോയിക്കണ്ട, പ്ലാൻ എൻ്റെ കയ്യിലുണ്ട്, വർക്കൗട്ടാക്കിയാൽ മാത്രം മതി. തൽക്കാലം നമുക്ക് ഈ അത്തപ്പൂവിൻ്റെ കൂടെ പോയി സെൽഫി എടുക്കാം. ബാ.
ഇനിയിപ്പൊ എന്ത് ചെയ്യാനാ
നീ ഇങ്ങനെ കൊടുത്ത് ടെൻഷൻ ആകാതെ എന്തെങ്കിലും ഒരു ഓപ്ഷൻ ഉണ്ടോ നോക്കാം.
എന്നൊരു ഓപ്ഷൻ പറ. സമയം എത്രയെന്ന് അറിയാവോ?
മതി അവനെ കുറ്റപ്പെടുത്തിയത്, ഈ തെറ്റ് എല്ലാവർക്കും സംഭവിക്കാവുന്നേ ഉള്ളൂ.
എടാ കുറ്റപ്പെടുത്തുന്നതല്ല, അവനൊരു കാര്യം ഏറ്റെടുത്തല്ലേ, എന്നാ അതിനനുസരിച്ച് ചെയ്യണ്ടേ?
മതി, ഇതും പറഞ്ഞ അവൻ്റെ അമ്മക്കിട്ട് ആരും കയറാൻ നിൽക്കണ്ട.
ഇനി അപ്പഴേ പറഞ്ഞ ഞാൻ അവൻ്റെ അടുത്ത് കൊടുക്കണ്ടെന്നുള്ളത്.
എന്ത് പറ്റി? എന്തെങ്കിലും പ്രശ്നമുണ്ടോ?
എന്റെ പൊന്നു ടോമി, ആഷിക്കാരനാകെ പണി കിട്ടിയിരിക്കുക.
എന്ത് പറ്റി? എന്താ എന്ത് പറ്റി?
അവന്റെ മിസ്റ്റേക്ക് അല്ലെന്ന് പറഞ്ഞില്ലേ? അവൻ കൊണ്ടുവന്ന പ്രോഡക്റ്റിന്റെ അല്ലേ പ്രശ്നം. അതിന് നീ എന്തിനാ വെറുതെ അവനെ കുറ്റപ്പെടുത്തുന്നത്?
കുറ്റപ്പെടുത്തുന്നതല്ല, ഒരു കാര്യം ഏറ്റെടുക്കുമ്പോ അതിന്റെ ഒരു ചുമതല കാണിക്കണ്ടേ, ഒരു ഉത്തരവാദിത്തം വേണ്ടേ ഒന്നില്ലെങ്കിൽ?
എന്തോന്ന് പറ്റിയടേ?
അവൻ കൊണ്ടുവന്ന പായസം ആർക്കും കഴിക്കാൻ പറ്റത്തില്ല, അതിലെന്തോ പ്രശ്നമുണ്ട്, അത് തന്നെ കാര്യം.
ഞാൻ അപ്പഴേ പറഞ്ഞത് അവന്റെ ഇത് കൊടുക്കണ്ടെന്നുള്ളത്.
ഇതവൻ മനഃപൂർവ്വം ചെയ്തൊന്നുമല്ലല്ലോ.
ആ ശരി ശരി, വിട് വിട് വിട്ടേരെ വിട്ടേരെ. നമ്മളിനി കിടന്ന് അടി കൊണ്ടാ അത്രയല്ലേ ഉള്ളൂ. ആ കാര്യം ഞാൻ തീർന്നല്ലോ. വേറെ എന്തെങ്കിലും ഉണ്ടോ?
വേറൊന്നുമില്ല, ആ ഒരു പ്രശ്നം മാത്രമേ ഉള്ളൂ.
ആ അത് അതൊന്നും കുഴപ്പമില്ല.
സമയമില്ല ടോമി, നീ
എന്തെങ്കിലും നമുക്ക് ഇപ്പം സെറ്റ് ചെയ്യാം. അതൊന്നും കുഴപ്പമില്ല, കുഴപ്പമില്ല.
ഓണത്തിന് സദ്യക്ക് പായസം കുടിച്ചിട്ട് ആരും ചത്തു പോകത്തൊന്നുമില്ല.
അതല്ലേ പറഞ്ഞ് ഞാൻ ചെയ്തോളാം. അത് പ്രശ്നമില്ല, അത് പ്രശ്നമില്ലടാ, വിട്ടേരെ. വേറെ ഒന്നുമില്ല, ബാക്കിയെല്ലാം നടക്കട്ടെ. ഓക്കെ, ഇതാ.
വാടാ അത്തപ്പൂ എടുക്കാം.
അത്തപ്പന്റെ കാര്യം നോക്കാം.
എന്നെയും കൂട്ടു.
എന്നെ കൂട്ടാണ്ടേ
ബാ ഇങ്ങോട്ട്.
ഇത് പണിയാ എടുത്തിട്ടുണ്ട്.
വാടാ.
Mummy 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 mummy, അയ്യോ എവിടെയാണോ മമ്മി? ഒന്ന് ഇറങ്ങി വാ മമ്മി.
എന്താടാ?
ആ താഴെ ഉണ്ടായിരുന്നാ മമ്മി? എന്നെ ഒന്ന് കാര്യമായിട്ട് ഹെൽപ്പ് ചെയ്തേ പറ്റൂ.
എന്തു പറ്റി? നിന്റെ ഓഫീസിലെ പരിപാടിയൊക്കെ കഴിഞ്ഞാ?
ഇല്ലെന്ന് മമ്മി, അവിടെ ഓരോരുത്തരും ഓരോരോ സാധനങ്ങൾ കൊണ്ടുവരണമെന്നാണല്ലോ സദ്യക്ക്.
ആ അതെ.
ആ പായസം കൊണ്ടുവന്ന ആ ആഷിക്കാണ്.
എന്നിട്ട് കൊള്ളൂലേ?
ആ അത് ഭയങ്കര നന്നായിരിക്കും, കാണാൻ നല്ല ഭംഗിയുണ്ട്, അത് വായി വെക്കാൻ കൊള്ളൂല.
നീ എന്ത് ചെയ്യൂടാ?
എന്ത് ചെയ്യുന്ന മമ്മി? ഇതിൽ ഉണ്ടാക്കിത്താ.
ഇത്ര പെട്ടെന്ന് വന്നു പറഞ്ഞു ഞാൻ എന്ത് ചെയ്യാനാ?
ഇതിപ്പോ ആകെ വള്ളിക്കെട്ടായല്ലോ. ആ മമ്മി, മമ്മിയുടെ മിൽമയുടെ ഇൻസ്റ്റന്റ് പാലട മിക്സ് ഇല്ലേ?
ആ അതിട്ട്
ആ അപ്പൊ ഉണ്ടാക്കാല്ലോ.
ആ അത് മതിയല്ലേ?
ആ അത് മതി.
അന്നാ പാടാ, നമുക്ക് ഒരുമിച്ചുണ്ടാക്കാം.
ആ
ദേ പാലടപ്രഥമൻ റെഡിയായി.
അതാണ്
ദേ ഇതാവുമ്പോ ഉണ്ടല്ല, പാലങ്ങ് തിളച്ചാ ഇതങ്ങ് ഇട്ടാ മതി, പെട്ടെന്നാകും.
മണം എത്തിയേട്ടാ. ഒരു ശകലം ഞാൻ കുടിച്ചിട്ട് പോയാ പോരെ.
വാ, ഇത്തിരി തേച്ചിട്ടേക്കാം. കൈ കൈയടി കൈയടി കൈ കൈ.
കൊള്ളൂലേ ഇതില്?
ഇല്ലില്ല,
ആ കൊള്ളാം.
റെഡിയാ.
ജെസ്സി വാ.
ഇരിക്കാം സാർ, ഇരിക്കാം. ഓക്കെ അല്ലേ?
കഴിക്കുന്നില്ലേ സാർ?
നല്ല പായസമാണല്ലോ. ഇതാരാ അറേഞ്ച് ചെയ്തേ?
ആഷിഖ്.
നീയാ? കൊള്ളാം കേട്ടോ.
ആ.
എങ്ങനെയുണ്ടായിരുന്നു സദ്യയൊക്കെ? സത്യം പറഞ്ഞാൽ ഈ തിരക്കിനിടയിൽ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല. സദ്യ എങ്ങനെയുണ്ടായിരുന്നു?
Happy Onam sir.
Happy Onam Jessy. സത്യം പറഞ്ഞാൽ എനിക്കിന്നിവിടെ വരാൻ പറ്റുമെന്ന് ഞാൻ വിചാരിച്ചല്ല കേട്ടോ. പക്ഷെ ഒരു പ്രധാനപ്പെട്ട കാര്യം ഉണ്ടായിരുന്നു. അപ്പം നിങ്ങളുടെയൊക്കെ സമ്മതത്തോടുകൂടി ഞാനിത് ജെസ്സിക്ക്
അതെ സുഹൃത്തുക്കളെ, നമ്മുടെ ശരണ്യയുടെ ബർത്ത്ഡേ ആയത് ഈ തിരക്കുള്ള വേളയിൽ സാർ ഇവിടെ എത്തി ഇത്രയും വലിയൊരു ഗിഫ്റ്റ് അവർക്ക് വേണ്ടി കൊണ്ടുവന്ന സാറിന്റെ മനസ്സ് വലിയ മനസ്സാണ് സാർ. കൊടുത്തോളൂ സാർ, സന്തോഷമായിട്ട് കൊടുത്തോളൂ സാർ.
എല്ലാരും ഒന്ന് കൈയടിച്ചേ.
അങ്ങോട്ട് സാർ, ഏറ്റവും മറക്കാനാവാത്തൊരു ഗിഫ്റ്റ് ആണ്.
Thank you so much. Happy Onam sir.
എല്ലാരും ഒന്ന് കൈയടിച്ചേ.
സന്തോഷായില്ലേ സാർ? സന്തോഷായില്ലേ?
Happy Onam sir. Happy Onam.
Thanks sir Saranya.
അതെ അതെ, ശരണ്യ നല്ല ഹാപ്പി ആയിട്ടുണ്ട് സാർ.
സാറിന് എന്ത് നല്ല തങ്കക്കുടം പോലത്തെ മനസ്സാ സാറിന്റെ. അയ്യോ, ഇത്ര തിരക്കില് സാറ് വന്നു.
മതി. ഹലോ, ആ സാർ എത്തിയായിരുന്നോ? ഞാനിപ്പോൾ ഇറങ്ങും, 5 മിനിറ്റ്. ആ ശ്രീനി സാർ വിളിച്ചാ, ഞാൻ പോയിട്ട് വരാം.
സാറ് ഹാപ്പി അല്ലേ? ഞങ്ങള് ഹാപ്പിയാ.
സാറേ ഹാപ്പി ഓണം.
തുറക്കണ്ട, വീട്ടിൽ പോയിട്ട് തുറന്നാ മതി.
ഇല്ല, നോക്കാം ഇപ്പം.
വേണ്ട വേണ്ട, സർപ്രൈസ് അങ്ങ് വിളിക്കണ്ട.
വേണ്ട. അതെ.
കുഴപ്പമില്ല, നോക്കാം, എന്താ നോക്കട്ടെ.
ടോം, എന്റെ വക ഒരു ചെറിയ ഗിഫ്റ്റ്.
ഓ thank you. ഞാൻ പക്ഷേ ഒന്നും വാങ്ങിച്ചില്ലായിരുന്നു.
അത് കുഴപ്പമില്ല. Happy Onam.
Happy Onam. ശരി, പോട്ടെ.